Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് പുറപ്പെടുവിച്ച രാജകീയ ഉത്തരവുകൾ പാലിച്ചുകൊണ്ട് സർക്കാർ യൂണിറ്റുകൾ, മറ്റ് നിയമപരമായ സ്ഥാപനങ്ങൾ, സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾ എന്നിവയിലെ എല്ലാ ജീവനക്കാർക്കും നവംബർ 26, 27 തീയതികളിൽ ഔദ്യോഗിക ദേശീയദിന അവധി ദിവസങ്ങളായി ഒമാനിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ദിവസങ്ങളിൽ അത്യാവശ്യമെങ്കിൽ ജോലി ചെയ്യാമെന്നും ചുമതലകൾ നിർവഹിക്കുന്ന ജീവനക്കാർക്ക് ബാധകമായ ചട്ടങ്ങൾക്കനുസൃതമായി നഷ്ടപരിഹാര അവധി അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ടെന്നും തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്തെ ഞെട്ടിച്ച് ഡൽഹിയിൽ കാർ ബോംബ് സ്ഫോടനം. 9 പേരാണ് കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ച വൈകിട്ട് 6:52-ഓടെ ഡൽഹി ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപം കാർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഉഗ്ര സ്ഫോടനത്തിൽ നിരവധി വാഹനങ്ങൾ തകർന്നു. 24 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പ്രദേശം ജനനിബിഡമായിരുന്നു. അതിനിടെയാണ് പൊട്ടിത്തെറി ഉണ്ടായത്. ഹ്യുണ്ടായി i20 കാറാണ് പൊട്ടിത്തെറിച്ചത്. ചെങ്കോട്ട ട്രാഫിക് സിഗ്നലിനരികെ പതിയെ നീങ്ങിയ കാർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. വർഷം മുഴുവനും നല്ല തിരക്കുള്ള പ്രദേശത്താണ് സ്ഫോടനമുണ്ടായത്. അതേസമയം പരിക്കേറ്റവരെ ഏതാനും കിലോമീറ്റർ അകലെയുള്ള NLJP ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സംഭവത്തിന്റെ വീഡിയോ ചാന്ദിനി ചൗക്ക് വ്യാപാരി അസോസിയേഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ സ്ഫോടനത്തിന്റെ ആഘാതം വ്യക്തമാണ്. ആഫ്രിക്കൻ പൗരന്മാരെ അനധികൃതമായി കടത്തിയ സംഭവത്തിൽ ട്രക്ക് ഡ്രൈവർ അടക്കം 24 പേർ അറസ്റ്റിലായി. ആഫ്രിക്കൻ വംശജരായ 23 പേരെയാണ് യമൻ വഴി ഒമാനിലേക്ക് കടത്തിയത്. അൽവുസ്ത ഗവർണറേറ്റിലെ പോലീസ് കമാൻഡിന്റെ നേതൃത്വത്തിൽ നടന്ന ഓപ്പറേഷനിലാണ് ഇവർ പിടിയിലായത്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും അധികൃതർ വ്യക്തമാക്കി. സലാലയിലെ ആദ്യ കാർ ഫാക്ടറി നിർമ്മിക്കുന്നതിന് മുന്നോടിയായുള്ള സാമ്പത്തിക സാങ്കേതിക പഠനത്തിന് ധാരണയായി. സലാല വിലായത്തിലെ ഫ്രീ സോണിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന കാർ ഫാക്ടറി പദ്ധതി സംബന്ധിച്ച സാങ്കേതികവും സാമ്പത്തികവുമായ സാധ്യതാ പഠനത്തിനാണ് തിങ്കളാഴ്ച ധാരണാപത്രം ഒപ്പുവെച്ചത്. അടിയന്തര ചികിത്സ ആവശ്യമായ 2 പൗരന്മാരെ ഹെലികോപ്റ്ററിൽ ആശുപത്രിയിലെത്തിച്ചതായി Royal Air Force of Oman. Musandam ഗവർണറേറ്റിലെ ഖസബിൽ നിന്നും വടക്കൻ ബാത്തിനയിലെ സൊഹർ ആശുപത്രിയിലേക്കാണ് ഒരു പൗരനെ എത്തിച്ചത്. രണ്ടാമത്തെ രോഗിയെ ഖസബ് ഹോസ്പിറ്റലിൽ നിന്നും മസ്കറ്റിലെ റോയൽ ഹോസ്പിറ്റലിലേക്കും ഹെലികോപ്റ്ററിൽ എത്തിച്ചു. തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ മുസന്ന വിലായത്തിലെ അൽമൽദ പ്രദേശത്ത് ക്രോസിംഗ് ഗതാഗതത്തിനായി വീണ്ടും തുറന്നു നൽകി. സുൽത്താൻ ഖാബൂസ് റോഡിലാണ് റോഡിന്റെ ഇരുവശങ്ങളിൽ നിന്നുമുള്ള വാഹനങ്ങൾ ക്രോസിംഗ് ചെയ്യുന്നതിനായി വഴി ഒരുക്കിയത്. ഗതാഗത നിർദ്ദേശങ്ങൾ പാലിച്ച് ക്രോസിംഗ് ഉപയോഗിക്കണമെന്ന് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അറിയിച്ചു.
ഗ്യാസ് സ്റ്റേഷനുകളിൽ നിന്നും ഉപകരണങ്ങളും മറ്റും മോഷ്ടിച്ച സംഭവത്തിൽ ഒരു സംഘത്തെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. 9 പേരെയാണ് പിടികൂടിയത്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അധികൃതർ വ്യക്തമാക്കി. ഒമാനിലേക്ക് അനധികൃതമായി നുഴഞ്ഞുകയറിയ 23 ആഫ്രിക്കൻ പൗരന്മാരെയും ഇവരെ നുഴഞ്ഞുകയറാൻ സഹായിച്ച ട്രക്ക് ഡ്രൈവർമാരെയും റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. യമനിൽ നിന്നും ഒമാനിലേക്ക് രേഖകളില്ലാതെ കടക്കാനായിരുന്നു ഇവരുടെ ശ്രമം. ഹിമാവിലായത്തിലെ സ്പെഷ്യൽ ടാസ്ക് പോലീസ് യൂണിറ്റുമായി ഏകോപിപ്പിച്ച് അൽവുസ്ത ഗവർണറേറ്റിലെ പോലീസ് കമാൻഡ് നടത്തിയ പരിശോധനയിലാണ് ഇവരെ പിടികൂടിയത്. ഡ്രൈവർക്കും നുഴഞ്ഞുകയറിയവർക്കും എതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിലെ മത്ര വിലായത്തിൽ മയക്കുമരുന്ന് കൈവശം വെച്ചതിനും കടത്തിയതിനും പ്രവാസി അറസ്റ്റിലായി. ക്രിസ്റ്റൽ മെത്ത്, ഹാഷിഷ്, സൈക്കോട്രോപിക് ഗുളികകൾ എന്നിവ ഇയാളിൽ നിന്നും പിടിച്ചെടുത്തതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. പ്രതി ഏഷ്യൻ രാജ്യക്കാരനാണ്. മയക്കുമരുന്ന്, സൈക്കോട്രോപിക് ലഹരി വസ്തുക്കളെ തടയുന്നതിനുള്ള ഡയറക്ടറേറ്റ് ജനറലാണ് ഇയാളെ പിടികൂടിയത്. അറസ്റ്റിലായ വ്യക്തിക്കെതിരെയുള്ള നിയമ നടപടികൾ ആരംഭിച്ചതായും പോലീസ് പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ലണ്ടനിൽ നടന്ന വേൾഡ് ട്രാവൽ മാർക്കറ്റ് 2025-ൽ 3 ആഗോള വണ്ടർലസ്റ്റ് 2025 അവാർഡുകൾ ഒമാൻ കരസ്ഥമാക്കി. സാഹസിക ടൂറിസം, പൈതൃക സാംസ്കാരിക ടൂറിസം, സുസ്ഥിര ടൂറിസം എന്നീ മേഖലകളിലാണ് പുരസ്കാരം നേടിയിരിക്കുന്നത്. ട്രാവൽ മാർക്കറ്റിന്റെ ഭാഗമായി ഒമാൻ പൈതൃക ടൂറിസം മന്ത്രാലയം ഖത്തറുമായി പുതിയ പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചു. ഡിസ്കവർ ഒമാൻ വഴി ഡിസ്കവർ ഖത്തറുമായുള്ള സഹകരണത്തിനാണ് ധാരണയിൽ എത്തിയത്. ആഴ്ചയിലെ അവധി ദിവസത്തിന് പകരം വേതനം നൽകി പണിയെടുക്കുന്നത് തടയുന്നതടക്കമുള്ള പുതിയ നിയമങ്ങളുമായി സൗദി തൊഴിൽ വകുപ്പ് രംഗത്ത്. തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും മാനുഷിക അവകാശങ്ങൾ സംരക്ഷിച്ച് ശാക്തീകരിക്കുന്നതിന് ഉതകുന്ന കാര്യങ്ങൾ മുൻനിർത്തിയാണ് പുതിയ നിയമ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയത്. തൊഴിലാളിയുടെ ജോലി സമയം, വിശ്രമം, ആഴ്ചവട്ട അവധി എന്നിവയടക്കമുള്ള അവകാശങ്ങളെ ശാക്തീകരിക്കുന്നതിനാണ് കർശന നിയന്ത്രണങ്ങളുമായി തൊഴിൽ വകുപ്പ് പുത്തൻ നിർദ്ദേശങ്ങൾ നടപ്പിൽ വരുത്തിയിരിക്കുന്നത്. തൊഴിലാളികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം പരിപൂർണ വിശ്രമം നൽകിയിരിക്കണം എന്നതാണ് പുതിയ നിയമം കർശനമാക്കിയിരിക്കുന്നത്. ആഴ്ചയിലെ അവധിക്ക് പകരം വേതനമോ അധിക കൂലിയോ നൽകി പണിയെടുപ്പിക്കുന്നത് പാടില്ലെന്നാണ് നിയമം വ്യക്തമാക്കുന്നത്. തൊഴിലാളിയുടെ ശാരീരിക മാനസിക ആരോഗ്യത്തെ മുൻകരുതി ജോലിസ്ഥലത്ത് 12 മണിക്കൂറിൽ ഏറെ സമയം തുടരാനോ തങ്ങാനോ പാടില്ലെന്നും പുതിയ നിയമം വ്യക്തമാക്കുന്നു.
ഒരു തൊഴിലാളിയെക്കൊണ്ടും തുടർച്ചയായി 5 മണിക്കൂറിൽ കൂടുതൽ പണിയെടുപ്പിക്കാൻ പാടില്ല. ജോലി സമയത്തിനിടയിൽ പ്രാർത്ഥന നിർവഹിക്കുന്നതിനും ഭക്ഷണത്തിനുമായി ഏറ്റവും കുറഞ്ഞത് 30 മിനിറ്റ് വിശ്രമം നിർബന്ധമായും നൽകേണ്ടതായും നിയമം പറയുന്നു. നിലവിൽ സൗദിയിൽ വെള്ളിയാഴ്ചയാണ് ആഴ്ചവട്ടത്തിലെ അവധി ദിവസം നൽകുന്നത്. പക്ഷേ തൊഴിൽ ഉടമയ്ക്ക് അതത് സ്ഥലത്തെ ബന്ധപ്പെട്ട തൊഴിൽ വകുപ്പ് കാര്യാലയവുമായി ബന്ധപ്പെട്ട് തൊഴിൽ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചില തൊഴിലാളികൾക്ക് വാരാന്ത്യ അവധി മറ്റൊരു ദിവസമാക്കി നൽകുന്നതിന് തീരുമാനമെടുക്കാവുന്നതാണ്. തൊഴിൽ വകുപ്പിന്റെ പുതുക്കിയ നിയമങ്ങൾ പാലിക്കാത്ത തൊഴിൽ സ്ഥാപന ഉടമകൾക്ക് നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായി നടക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു. ആദ്യഘട്ടം 2025 ഡിസംബർ 9-നും രണ്ടാം ഘട്ടം ഡിസംബർ 11-നും നടക്കും. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുക. ബാക്കിയുള്ള 7 ജില്ലകളിൽ 11 ഡിസംബറിന് പോളിംഗ് നടക്കും. ഡിസംബർ 13-നായിരിക്കും വോട്ടെണ്ണൽ. 941 പഞ്ചായത്ത്, 152 ബ്ലോക്ക് പഞ്ചായത്ത്, 14 ജില്ലാ പഞ്ചായത്ത്, മട്ടന്നൂർ ഒഴികെ 86 മുനിസിപ്പാലിറ്റി, 6 കോർപ്പറേഷൻ എന്നിവിടങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയുടെ കാലാവധി 2027 വരെയാണ്. തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. സംവരണ വാർഡുകളുടെയും തദ്ദേശ സ്ഥാപന അധ്യക്ഷരുടെയും നറുക്കെടുപ്പ് ഒക്ടോബർ അവസാനത്തോടെ പൂർത്തിയാക്കി. അന്തിമ വോട്ടർ പട്ടിക ഒക്ടോബർ 25-ന് പ്രസിദ്ധീകരിച്ചു. കൂട്ടിച്ചേർക്കലുകൾക്കായി അനുവദിച്ച 2 ദിവസത്തെ അപേക്ഷകൾ കൂടി പരിഗണിച്ച് 14-ന് അനുബന്ധ പട്ടിക പ്രസിദ്ധീകരിക്കും. 2020 ഡിസംബർ 21-നാണ് നിലവിലുള്ള ഭരണസമിതികൾ ചുമതലയേറ്റത്. പുതിയ സമിതികൾ ഡിസംബർ 21-നകം ചുമതലയേൽക്കണം. 2020-ൽ കോവിഡ് കാലത്ത് ഡിസംബർ 8, 10, 14 തീയതികളിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്.